ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിന്റെ അഭിനയമാണോ അതോ റിയൽ ആണോ ജാസ്മിന്റെ ഗെയിം?
ഒരു അഭിനയമല്ല അളിയാ, അവൾ അത് തന്നെ അളിയാ. മുന്നേ എത്ര വർഷം കൊണ്ടുപോയി അളിയാ, അതെല്ലാം അവളെ അതാണ് അവള്, അതാണ് അവള് അളിയാ, സീരിയസ് അതാണ് അവള്. ടിക്ടോക്കിലും മറ്റേ റീൽസിലൊക്കെ മറ്റേ ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് വോയിസ് ഒക്കെ മാറ്റി സംസാരിക്കുന്ന അതല്ല, ഇതാണ് അവള്.
അങ്ങനെ ചില സത്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതങ്ങനെയാണ് അല്ലേ? എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും വൈകിയാണെങ്കിലും ചില സത്യങ്ങൾ പുറത്തു വരും. ഞാനിത് പറയണ മറ്റാരും കുറിച്ചല്ല, നിങ്ങളിൽ പലരും കണ്ടു കാണും. jasmin jaffar എന്ന് പറയുന്ന യൂട്യൂബറുടെ എക്സ് ബോയ് ഫ്രണ്ട് ചില ആരോപണങ്ങളുമായി ഇന്നലെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ലൈവ് കൊടുത്തോണ്ടാണ് പുള്ളിക്കാരൻ വന്നിട്ടുള്ളത്. അതിൽ പുള്ളിക്കാരൻ ജാസ്മിനെ കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഒരു 4-5 മാസം മുന്നേ, അതായത് കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പലരും ഓർക്കുന്നുണ്ടാകും അന്ന് ഞാനും asla marley എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബറും കൂടി സംസാരിച്ച വോയിസ് ഒക്കെ ലീക്കായത്. അത് മനസ്സിലായാലും ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഞാൻ അന്ന് നടന്ന കാര്യങ്ങൾ ആദ്യം ഷോർട്ടായിട്ടൊന്ന് പറയാം, എന്നിട്ട് നമുക്ക് നേരെ ചർച്ചയിലേക്ക് കടക്കാം. എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത് ജാസ്മിൻ ഒരു വൈറ്റനിങ് ക്രീമിന്റെ പ്രൊമോഷൻ നടത്തി. ആ പ്രൊമോഷൻ നടത്തിയ ക്രീം കാരണമായി അന്ന് ഒരുപാട് ആളുകൾക്ക് കിഡ്നി അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തു. അത് 2 ലക്ഷത്തിന് മുകളിൽ പോവുകയും ഒരുപാട് ആളുകൾ അത് വീണ്ടും റിയാക്ട് ചെയ്യുകയും ഭയങ്കര ആക്സെപ്റ്റൻസ് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് എന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു യൂട്യൂബർ കോൺടാക്ട് ചെയ്യുന്നത്. എന്നിട്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില ചർച്ചകൾ നടത്തുകയും അതിനിടെ ഇവൻ ഒരു കാര്യം എന്നോട് പറഞ്ഞു, എടാ നിനക്ക് ഈ ക്രീം പ്രൊമോട്ട് ചെയ്ത് ജാസ്മിനെ കുറിച്ച് വല്ലാതെ അറിയുമെന്ന് വെച്ചിട്ട്. ഞാൻ പറഞ്ഞു എനിക്കെന്തിനതൊക്കെ അറിയേണ്ട ആവശ്യം, നമുക്ക് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും, അതിലാളൊന്നും വരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളത്. അപ്പൊ അന്നേരം അവൻ പറഞ്ഞത്, അല്ലാടാ അവളുടെ പാസ്റ്റ് അത്ര ശരിയല്ല, നീ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാനത് കേട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ വിട്ടു. പിന്നെ ഞാൻ ആ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പിടിക്കാനൊന്നും പോയില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അസ്ല എന്നെ വിളിക്കുന്നത്. ആ സമയത്ത് അസ്ലയും ജാസ്മിനും കട്ട കമ്പനിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിനിടെ നിന്റെ ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ കേട്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചില കാര്യങ്ങൾ അസ്ലക്ക് പറഞ്ഞു കൊടുത്തു. എനിക്ക് അവൻ പറഞ്ഞ കാര്യം അന്ന് ഓർമ്മ വന്നതാണ് സംഭവം. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജാസ്മിന് മുമ്പ് ഒരു ജിന്ന് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ആയിട്ടുള്ള ഒരുത്തനായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് റീൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അവൻ അവൾക്ക് ഒരു ഡയമണ്ട് റിംഗ് വാങ്ങിച്ചു കൊടുത്തു. പിന്നീട് ജാസ്മിൻ ടാങ്കോ എന്ന് പറയുന്ന ലൈവ് ആപ്പിലേക്ക് വന്നു. അത് ഈ പയ്യനെ അറിയുകയും അവളെ വിലക്കുകയും ചെയ്തു. അവൾക്കാണെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് ക്യാഷ് കിട്ടുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ നൈസായിട്ട് അങ്ങ് തട്ടി. അവൻ വാങ്ങിച്ചു കൊടുത്ത ഡയമണ്ട് റിംഗ് മുക്കുകയും ചെയ്തു. ഇതായിരുന്നു അന്ന് ഞാൻ അസ്ലിനോട് പറഞ്ഞ കാര്യങ്ങൾ. സത്യമാണെന്നുള്ള രീതിയിൽ ചോദിച്ചതാണ്. അസ്ലക്കും അതിനെക്കുറിച്ച് വല്ല ഐഡിയ ഇല്ലായിരുന്നു. അസ്ലയും ഞാൻ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞു വെച്ച്. അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന ഈ വോയിസ് ലീക്ക് ആവുകയും അത് അസ്ലയുടെ ഭാഗത്ത് വന്ന വലിയൊരു മിസ്റ്റേക്ക് ആണ്. അസ്ല ജാസ്മിന് മറ്റൊരു സുഹൃത്തിന് ഇതുമായി ബന്ധപ്പെട്ട് അയച്ചു കൊടുത്തതാണ്. അവൻ നേരെ അസ്ലിനെ ചതിച്ചുകൊണ്ട് എന്താക്കാണ്, ജാസ്മിന് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ജാസ്മിന്റെ കയ്യിൽ ഈ വോയിസ് കിട്ടി. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ് എന്നെ വിളിക്കുകയാണ്. എന്നിട്ട് ഭയങ്കര ഭീഷണിയുടെ സ്വരത്തിൽ പറയാണ്, നീ എന്നെ കുറിച്ച് അസ്ലിനോട് പലതും പറഞ്ഞു കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് അന്നേരം അവള് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഗൈസ് ഞാൻ ഈ വോയിസ് പുറത്തു വിടും, പുറത്തുവിട്ടാൽ എന്താണെന്നുള്ളത് എനിക്കറിയാലോ എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് ഞാൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിരുന്നു. മാത്രമല്ല 3 വർഷം യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്തുള്ള പരിചയമുണ്ടല്ലോ, ഒരുപാട് കോൺട്രവേഴ്സികൾ ഡീൽ ചെയ്തൊരു പരിചയമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഓഡിയൻസിന് പൾസ് എന്താണെന്നുള്ളത് അറിയാം. അപ്പൊ അന്നേരം ഞാൻ ചിന്തിച്ചത്, ഈ വോയിസും വെച്ച് അവൾ കരഞ്ഞും കൊണ്ട് ലൈവിൽ വന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തി, പിന്നെ ഇടയ്ക്ക് ബിഗ് ബോസിൽ വന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് കല്യാണം കഴിക്കണം പുറത്തിറങ്ങിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ അവളെ കല്യാണം മുടക്കാൻ വേണ്ടി ഇവർ കരുതിക്കൂട്ടി ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവള് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഓഡിയൻസ് മൊത്തം അവളുടെ കൂടെ നിൽക്കും. കാരണം ഇവിടുത്തെ ഓഡിയൻസ് ഭയങ്കര ഇമോഷണൽ ആണ്. ശരിക്കും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ അങ്ങനെ അതിൽ കടന്ന് അന്നേരം ചിന്തിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, ഓക്കെ ഇതിപ്പോ പുറത്ത് വിടാതിരിക്കാൻ നിനക്ക് എന്താ വേണ്ടെന്നുള്ളത്. അപ്പൊ അന്നേരം അവള് പറഞ്ഞത്, നീ എനിക്കെതിരെ ചെയ്ത വൈറ്റനിങ് ക്രീമിന്റെ വീഡിയോ എന്താക്കണം മുക്കണം എന്നുള്ളത്. ഞാനത് പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വെച്ച്. പിന്നെ അവളുമായി കോൺടാക്ട് ചെയ്ത ചില യൂട്യൂബേഴ്സുമായി ഞാൻ സംസാരിച്ചു നോക്കി. അപ്പൊ അന്നേരം അവർ പറഞ്ഞത്, അവൾ പറഞ്ഞ എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവൾക്ക് സപ്പോർട്ട് ആക്കുന്ന രീതിയിൽ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ കൺവിൻസിങ്ങിൽ ഞാൻ അങ്ങ് വീണ് പോയി എന്നുള്ളതാണ്. ലാസ്റ്റ് എന്തൊക്കെയാ, ഞാൻ വീഡിയോ മുക്കാൻ തയ്യാറായി. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റൂല, അവൾക്ക് ഞാൻ വീണ്ടും മാപ്പ് പറഞ്ഞ വീഡിയോ ചെയ്യണം പോലും. ഇവളീ വോയിസ് അയച്ചുകൊണ്ടാണ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നത്. അങ്ങനെ പോട്ടെന്ന് വെച്ച് ഞാൻ അതും ചെയ്തു കൊടുത്തു. പിന്നെ 1-2 മാസത്തേക്ക് അതിനെക്കുറിച്ച് അനക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് ജാസ്മിൻ അസ്ലയും തെറ്റുന്നതും ഞാൻ അസ്ലയിനോട് ഈ സംസാരിക്കുന്ന വോയിസ് പുറത്താകുന്നതും. അന്ന് ഞാൻ എന്താണോ ഭയന്നത് അത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ആളുകൾ എന്നെ മൊത്തത്തിൽ പിടിച്ചൊരു കള്ളനാക്കി, ഒരു പെണ്ണിനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയവനാക്കി, മൊത്തത്തിൽ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞാനൊരു പ്രതിയായിട്ട് മാറി എന്നുള്ളതാണ് ജനങ്ങളുടെ മുന്നിൽ. ആ സമയത്ത് ജാസ്മിൻ ഒരു ഉടായ്പ പരിപാടി ഒപ്പിച്ച് വെച്ച് എന്ത് ചെയ്തു, ഒരു മണിക്കൂർ കരഞ്ഞുകൊണ്ട് അങ്ങ് ലൈവ് ചെയ്തു. ഈ ലൈവ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തു വെച്ചാണെങ്കിൽ, ഇവളുടെ ഈ എക്സ് കാമുകനുണ്ടല്ലോ, ഞാനീ പറഞ്ഞ ജിന്നെന്ന് പറയുന്ന കാമുകനെ, അവൻ ആ ലൈവിൽ വിളിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, എന്റെ കാര്യങ്ങൾ നീയാണോ നോക്കുന്നത് എന്നുള്ള രീതിയിൽ. അന്നേരം ആ പയ്യന്റെ മറുപടി, നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനാരും നിന്റെ ബാപ്പയോ എന്നുള്ള രീതിയിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവളെ സപ്പോർട്ട് ചെയ്യുന്ന രീതി. അപ്പൊ ഇതും കൂടെയൊക്കെ ആയതോടുകൂടി ശരിക്കും ഞാനും അസ്ലയും അടക്കം ഏറി കയറി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, കുറച്ച് കാലത്തേക്ക് ഞാൻ ഏറി തന്നെയായിരുന്നു. ഇപ്പോഴും അതിന്റെ അടിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും പല കണ്ടന്റുകൾ ചെയ്യുമ്പോഴും പരിദൂഷണ കമ്മിറ്റി, കോഴി എന്നൊക്കെയുള്ള വിളികൾ പലപ്പോഴും കേൾക്കാറുണ്ടെന്നുള്ളതാണ്. ശരിക്കും അത് ഭയങ്കര പെയിൻഫുൾ ആണ്. കാരണം നമ്മൾ ചെയ്തൊരു കാര്യത്തിനാണ് നമുക്ക് പഴി കേൾക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ചെയ്യാത്തൊരു കാര്യത്തിന് പഴി കേൾക്കുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ജാസ്മിൻ ബിഗ് ബോസിൽ കയറുന്നതും. ബിഗ് ബോസിലെ ഒരു ലൈഫ് സ്റ്റോറിയുടെ സെക്ഷനിൽ എനിക്കൊരു മുമ്പ് ഒരു കാമുകനുണ്ടായിരുന്നു, അവൻ ഭയങ്കര കലിപ്പനായിരുന്നു, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അടിച്ചു വിട്ടത്. സ്വാഭാവികമായിട്ടും അവളെയും ജിന്നിനെയും പണ്ട് ഫോളോ ചെയ്ത പല ആൾക്കാരും വന്ന് ഈ പറഞ്ഞ ജിന്നിനെ തെറി വിളിക്കാൻ തുടങ്ങി. അതോടെ അവൻ ഭയങ്കര പ്രൊവോക്കഡായി. അങ്ങനെ അവൻ എന്താക്കാണ്, അവന്റെ ഫ്രണ്ടായിട്ടുള്ള പെട്രാക്സ് ബോയ് എന്ന് പറയുന്നവന്റെ യൂട്യൂബ് ചാനൽ വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങൾ അങ്ങ് തുറന്നു പറയാൻ തുടങ്ങി. അത് ഇന്നലെ ആ വീഡിയോ ഇട്ടത്. നമുക്ക് എന്തായാലും അതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് എനിക്കൊരു വ്യക്തത കിട്ടിയാൽ മതി. അതായത് ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ടായി കലിപ്പനേട്ടായി നീയാണ് സമ്മതിക്കാതിരുന്നേക്കെ. എനിക്ക് പിന്നെ അതിനൊക്കെ തന്നെ കഴിഞ്ഞൊരു സമയത്ത് അസ്ലയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് നീ വന്നിട്ട് ആ ഒരു വീഡിയോ കാളിനകത്ത് വന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ല ജാസ്മിനെ നിന്നെ വളർത്തിയത് ഞാനാണോ എന്നൊക്കെ പറഞ്ഞ് നീ മാറ്റി ചോദിച്ചിട്ടുണ്ട്. ആ സംഭവം എന്തുവാ അത്? അതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടണം.
ആടാ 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 ആടാ, അതിന് ഞാൻ വ്യക്തമായിട്ട് ഒരു വ്യക്തമായിട്ട് ഞാൻ ഒരു ഇത് പറഞ്ഞുതരാം, മനസ്സിലായില്ലേ? ഞാൻ നാട്ടിലല്ല, എനിക്ക് എന്റെ അവിടെ നിന്നും എന്റെ വീട്ടിൽ നിന്നും കാര്യങ്ങൾ നല്ല പ്രഷറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്റെ പറഞ്ഞ് വെറുതെ അവളെ ലൈഫ് ഇല്ലാതാക്കണ്ട, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ഞാൻ എന്റെ ഒരു മനസാക്ഷി കൊണ്ട് ഞാൻ പിന്നെ ഇല്ലാന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ അതും ഞാൻ എന്റെ ഉണ്ട്, പ്രൂഫ് ഉൾപ്പെടെ എന്റെ ഉണ്ട്. പക്ഷെ ഞാൻ ആ സമയത്ത് വേണ്ടെന്ന് വെച്ച് മിണ്ടാതെ വിട്ട കാരണം വെച്ചാൽ അത് കഴിഞ്ഞപ്പോൾ അവളെ തനി വീണ്ടും എടുത്തവൾ നീ ചെയ്ത ഇതെല്ലാം നിനക്ക് വന്നല്ലോ.
അത് തന്നെ ജാസ്മിൻ നിന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയണോ?
അപ്പൊ ഞാൻ ആലോചിക്കും ഇവളെന്ത് ഇങ്ങനെ ഓരോ സമയത്ത് മോന്താണ്.
അല്ലല്ലേ, ഇങ്ങനെയൊക്കെ പറയണോ നിന്നെ വിളിച്ച് പറഞ്ഞിട്ടാണോ നീ പറഞ്ഞേ?
ആ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഈ കാണുന്നൊന്നുമില്ല. ഈ ഒരു ഷെഫീന ബീഗമ അങ്ങനെ കുറച്ച് ലേഡിയൊക്കെ ഇല്ലായിരുന്നു എന്റെ പേരൊക്കെ എടുത്തിട്ടിട്ട്.
ആ ആ
അതിന് വ്യക്തമായിട്ട് വേറൊരു കാര്യം പറയാനാണെങ്കിൽ റിങ്ങിന്റെ കേസ് ലൈവിൽ അവൾ എന്റെ ചോദിച്ചിട്ടില്ല.
ആ റിങ് എന്തുവാ?
ആ ലൈവിൽ എന്റെ ചോദിച്ചിട്ടില്ല അവൾ. പിന്നെ റിങ്ങിന്റെ കേസ്, റിങ് എല്ലാരും പറയുന്നത് കേട്ടോ, 50,000 1 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഒറിജിനൽ ആണോ? ഉം.
കേക്കാവോ?
ഓക്കെ, കേൾക്കാം. അത് എത്ര രൂപ റിംഗ് ആയിരുന്നു? അല്ല, ജാസ്മിന്റെ സൈഡിൽ നിന്ന് പറയുന്നത് വെറും 50 രൂപയുടെ.
1 ലക്ഷം രൂപ അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമില്ലടാ. എടാ 50 രൂപ ഒന്നുമല്ല. ബാക്കി ഒരു ചെറിയ കുഴപ്പമില്ലാത്തൊരു ഡയമണ്ട് റിങ് തന്നെ 9,000 10,000 ഉണ്ട്, ചെറിയൊരു കല്ല് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ, ആ ആ റേറ്റ്.
ഇല്ലാന്ന് പറയാൻ പറ്റൂ? ഓക്കെ, ആ ഒരു ലെവലുള്ളത് എന്നെ കൊണ്ട് മേടിക്കാൻ പറ്റൂ, അതിനെ ഞാൻ മേടിച്ച് കൊടുത്തിട്ടുള്ളൂ. ഞാനിപ്പോ ജാസ്മിനെ അടിയാവും മെയിൻ കാരണം ഈ ടാങ്ക് ആണ്. ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്ക് ഞാൻ അവള് മെയിൻ അടിയാവും കാരണം.
ടാങ്കോ.
കാര്യം വെച്ചാൽ നീ ഒരു പെണ്ണിന് 1000 രൂപ ചുമ്മാ കൊടുക്കും. ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കട്ടെ, നീ കൊടുക്കും?
ഇല്ല, ഒരിക്കലും ഇല്ല. ഉം. ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഞാൻ നീ മാരേജ് ആക്കിയതല്ലേ, നിന്റെ പെണ്ണ് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ആള് ഒരു 10-20,000 ചുമ്മാ കൊടുക്കുമ്പോ നിനക്ക് ഡൗട്ട് വരുമോ?
ആ,
ഡൗട്ട് വരൂലേ?
ഡൗട്ട് വരും, സ്വാഭാവികമായി
അതെ, കുറ്റം പറയണല്ല, ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയുന്നുള്ളൂ. ആ എടാ ഇങ്ങനെ ചോദിച്ചു ഡെയിലി എനിക്ക് ഒരുത്തന്മാരെ അടിച്ച് ഓട്ടിക്കണം എന്റെ പരിപാടി.
ഡൗട്ട് വരും.
അത് ഒരുത്ത ആ ഒരു ജോക്കർ എന്ന് പറഞ്ഞ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞിട്ട് മുന്നേ ഇവ മറ്റേ നോറയാ, മറ്റേ അവളില്ലേ ബിഗ് ബോസിലുള്ള ഒരു പെണ്ണ് തന്നെ, ലേഡി തന്നെ, അവളെ സപ്പോർട്ടർ എന്തോ ആയിരുന്നു.
ആ ആ നോറ. ഉം.
ജാസ്മിനെ പയ്യെ വലിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതാണ്, അതാണ് മെയിൻ കാരണം.
നോറയുടെ സപ്പോർട്ടർ ആയിരുന്ന മുന്നേനെ ജാസ്മിൻ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ആ ആ അങ്ങോട്ട് വലിച്ചോണ്ട് വന്നു.
ഓക്കെ.
ഇവളാണെങ്കിൽ കാക്കു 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 എന്ന് പറഞ്ഞ് വിളിച്ച് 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 വിളിച്ച്
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ടാങ്കോ എന്ന് പറയുന്ന ലൈവ് ആപ്പിൽ പോയതാണ് പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം പറയുന്നത്. ടാങ്കോ ലൈവ് ആപ്പ് അറിയാലോ, അവിടെ കയറുന്ന ലൈവ് ചെയ്യാം. അപ്പൊ ഒരുപാട് ആളുകൾ ആ ലൈവ് കാണാൻ വരും, അവർക്കൊക്കെ ഒരുപാട് ക്യാഷുകൾ അയച്ചു തരും. ഇങ്ങനെ ക്യാഷ് അയച്ചു കൊടുക്കുന്ന ആപ്പാണ് ടാങ്കോ ആപ്പ്. അപ്പൊ വെറുതെ ഒന്ന് ലൈവ് കാണുന്ന ആരും പൈസ അയച്ചു കൊടുക്കത്തില്ല. അതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ ബാക്കി ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ടാങ്കോ ആപ്പിൽ ജാസ്മിൻ വീഡിയോ ചെയ്യുന്നത് അറിഞ്ഞ് അതിനെ വിലക്കിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. പിന്നീട് ഈ ടാങ്കോയിലോട് തന്നെ പരിചയപ്പെട്ട മുന്നയിലേക്ക് ജാസ്മിൻ പോവുകയും ഈ പറഞ്ഞ ജെന്നിനെ ഉപേക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ മുജിന്ന പറഞ്ഞു വെക്കുന്നത് അല്ലേ. ഞാൻ ഈ വിഷയത്തിൽ ഒരിക്കലും ഈ പയ്യനെ കുറ്റം പറയത്തില്ല. ഇപ്പൊ എന്റെ പെണ്ണും ഈ രീതിയിലേക്ക് പോവാണെങ്കിൽ ഞാനിങ്ങനെ തന്നെ വിലക്കത്തുള്ളൂ. അത് അത്യാവശ്യം പൊത്തു സീനിയേഴ്സുകൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് കൂടി പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ കണ്ട് തിരിച്ചു വരാം.
ബർത്ത്ഡേ സമയത്ത് അളിയാ ഓപ്പൺ ആയിട്ട് പറഞ്ഞ അവളെ ബർത്ത്ഡേ അന്ന് ഞാന്, അമീന്, പിന്നെ എന്റെ വേറൊരു ആഷിഖ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്, പിന്നെ സുലുവിനൊക്കെ അറിയാലോ.
ഉം. ആ.
ആ നമ്മളെല്ലാം ഒരുമിച്ചാണ് ഇവിടെ വീട്ടിൽ പോയത്.
ഉം.
ആ പോയി ഇവൻ ഗിഫ്റ്റ് എല്ലാം അയച്ചു കൊടുത്ത് രണ്ടാമത്തെ ദിവസമായപ്പോ ഞാനും അവളും അടിയായി.
ഉം.
ഓപ്പൺ ആയിട്ട് പറഞ്ഞ ആ ദിവസം അടിയാവണമെന്ന് വെച്ചാൽ ഇവൻ ഒരു കുഴപ്പമില്ലാത്ത എന്തോ ഒരു ഗിഫ്റ്റ് എന്തോ അയച്ചു കൊടുത്തു, മനസ്സിലായില്ലേ?
ഉം.
അത് ഈ സംസാരിച്ച് സംസാരിച്ചാണ് അടിയായത്.
മനസ്സിലായി. ഉം.
അടുത്ത ദിവസമായപ്പോ തന്നെ അവളെ ഇഷ്ടമില്ല, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറെ വന്നു.
അതായത് നിന്റെ
വീട്ടിൽ സമ്മതിക്കൂല. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങിയതാണ്.
കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയി മുന്ന ജാസ്മിനെ.
ഓപ്പണായിട്ട് പറഞ്ഞ അങ്ങനെയാണല്ലോ. എടാ ഞാൻ മുന്നേക്ക് ഞാൻ ഇപ്പൊ പുറത്താണ് അറിയാം.
അല്ല,
ഞാൻ വൈകിട്ട് എത്തിയിട്ട് ഞാൻ മുന്നേട്ട് ആ സമയത്ത് ചാറ്റ് അയക്കുക, ആ ഡേറ്റ് ഉൾപ്പെടെ എന്റെ ഉണ്ട്. ആ സമയത്ത് ചാറ്റ് ആക്കിയ മെസ്സേജും കാര്യങ്ങളും ഞാൻ നിനക്ക് അയച്ചുതരാം.
ഓക്കെ ഓക്കെ. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ കാര്യം നിന്റെയും ജാസ്മിന്റെയും കാര്യം ജാസ്മിന്റെ വീട്ടിൽ അറിയാമോ?
പിന്നെ അറിയാത്തത് അവളെ ഉമ്മാക്ക് എല്ലാവർക്കും അറിയായിരുന്നല്ലോ.
വീട്ട് ബാപ്പ വീട്ടുകാർ.
ആ സമയത്ത് അവൾ അത്താക്ക് എന്തോ പുറത്തിറങ്ങാൻ പറ്റിയില്ല ആൾക്കാരൊക്കെ. കാരണം വെച്ചാൽ 2-3 പേരല്ലല്ലോ, ഞാൻ അവൾ ഇഷ്ടം പോലെ വീഡിയോസ് അവിടെ ഇൻസ്റ്റാഗ്രാമില് ഫാൻ പേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടന്നതാണ്.
അപ്പൊ നിന്റെ കാര്യം വീട്ടില് അവളുടെ അത്താക്കും ഉമ്മാക്കൊക്കെ അറിയായിരുന്നു നിന്റെ കാര്യം.
മിക്കവാറും അവളെ വീട്ടില് അറിയാമല്ലോ.
അപ്പൊ ഈ കാണിച്ചു കൂട്ടുന്ന കള്ളത്തരമല്ലേ അപ്പം ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്നേ? പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ അഫ്സല്.
എടാ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആരെയും കാലം ദേഷ്യം അവളുടെ അടുത്ത് എനിക്ക് നല്ലപോലെ ഉണ്ട്. പക്ഷേ പിന്നെ ഒരു പെണ്ണല്ലേ ജീവിച്ച് പോട്ടെന്നുള്ള ലെവലാണ് ഞാൻ അന്ന് ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് വിട്ടത്. അത് ഇട്ട് കഴിഞ്ഞപ്പോഴും അളിയ എനിക്ക് എന്റെ വേണ്ടപ്പെട്ട അമീൻ അങ്ങനെ കുറച്ച് കുറച്ച് കൂട്ടുകാരന്മാരുണ്ട്, അവനൊക്കെ അന്ന് തെറി വിളിച്ച് പോയിട്ട് ഇന്ന് വരെ എന്റെ അടുത്ത് വന്നിട്ടില്ല. കാരണം വെച്ചാൽ അവന്മാർക്ക് അറിയാം എന്റെ അവസ്ഥ കണ്ടിട്ടുള്ളതാണ് അവന്മാർ.
അപ്പൊ asla Jasmine ഇഷ്യൂവിനകത്ത് പോലും അന്ന് ജാസ്മിൻ പറഞ്ഞിട്ടാണ് നീ വിളിച്ച് സംസാരിച്ചത്.
അപ്പൊ അന്ന് പോയതിനു ശേഷം അവന്മാർ ഇതുവരെ എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല.
അന്ന് ആ വീഡിയോ കാള് വെറും ഒരു ഫേക്ക് ആയിരുന്നു അപ്പം ആ കാള് അല്ലേ?
എടാ എന്നെ വിളിച്ചടാ, ഞാൻ ഇത് ആ പോട്ട് ജീവിച്ച് പോട്ടെന്നുള്ള ലെവലിലാണ്. എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല പ്രശ്നം ഉണ്ട് അറിയാം. ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഉമ്മ പറഞ്ഞ വെച്ചാൽ ഇവിടെ ഒരു പെണ്ണുള്ളതാണ്, മനസ്സിലായില്ലേ? ആ ലെവലിൽ കാണി ഞാൻ പിന്നെ അത് ഞാൻ അന്ന് ഇതേപോലെ റിയാക്ട് ഒന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞ. കാരണം വെച്ചാൽ എനിക്ക് വേണ്ട, ആൾക്കാരെല്ലാം പറഞ്ഞു നീ വീഡിയോ എടുത്തിട്ട്, നീ വീഡിയോ എടുത്തിട്ട്, വീഡിയോ എടുത്തിട്ട്, എന്തിന് വീഡിയോ എടുത്തിരുന്ന, അതിന്റെ ആവശ്യം എന്തിനാണ്? ഇവള് ഇതേപോലെ കാണിച്ചിട്ട് ഞാൻ എന്റെ ഒരു മനസാക്ഷി കൊണ്ട് ഞാൻ പോട്ടെന്ന് വെച്ച് ഞാൻ അന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോ അത് ആ വീഡിയോ അവള് പോസ്റ്റ് ചെയ്ത് രാത്രിയായപ്പോ അവളെ തനിക്കോണം വീണ്ടും കാണിച്ചു, നീ ചെയ്തതെല്ലാം നിനക്ക് വന്നല്ലോ. ഞാൻ ഇപ്പൊ ഇരുന്ന് ആലോചിക്കണം, ഞാൻ ചെയ്തതെല്ലാം എനിക്ക് വന്നല്ലോ, ഞാൻ എന്താണ് ചെയ്തത് അവളുടെ അടുത്ത്?
എന്ത് ചെയ്യാൻ, പ്രത്യേകിച്ച് ചെയ്തൊക്കെ തന്നെ ധാരാളമാണ് അതന്നെ. അപ്പൊ ഇതൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ഒരുപാട് കാര്യങ്ങൾ തുടർന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം ചെയ്യാം, ഇതിന് ഫുൾ വേഴ്സ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾ അവിടെ പോയി കാണാം. ഈ ഇന്റർവ്യൂ ഏകദേശം ഒരു 30 മിനിറ്റിൻ്റെ അടുത്തോളം ഉണ്ട്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ പിന്നെ ഒരു സ്ക്രീൻഷോട്ടും കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ലൈവിൽ വന്നിട്ട് ഇവിടെ പറയുന്ന പോലെ പറയാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ആ സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ഇതിൽ ലാസ്റ്റ് പറയുന്ന കണ്ടോളൂ, 3 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണൽ ഡ്രാമ കളിച്ചിട്ടാണ് പിന്നെ കൊണ്ട് ലൈവിൽ എങ്ങനെയൊക്കെ വന്ന് പറയിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഉള്ളത് പറയുന്നത് ഇത് നിങ്ങളുടെ മുന്നിൽ വന്ന് പറയണമെന്നോ അവളൊരു മോശക്കാരിയാക്കി ചിത്രീകരിക്കണമെന്നോ ഒന്നും എനിക്കൊരു ഉദ്ദേശമില്ലായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളും കൂടിയല്ല. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് അറിയാം. മാക്സിമം ഞാൻ പക്ഷപാതങ്ങൾ കാണിക്കാതെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ പക്ഷപാതം കാണിച്ച് പോയതിനുള്ള പ്രധാന കാരണം അവൾ എന്നോട് കാണിച്ച ചില ചെറ്റത്തരങ്ങളാണ്. ഒരു മനുഷ്യന് പൊറുക്കാവുന്നതിലും അപ്പുറം ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉറപ്പായും ആ വ്യക്തിയോട് വിദ്വേഷം വരില്ലേ? നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. എന്നാലും എനിക്ക് റിവെഞ്ച് എടുക്കണമെന്ന് യാതൊരു ഉദ്ദേശമില്ലായിരുന്നു. ഉള്ളത് പറയല, അവൾ ബിഗ് ബോസിൽ കയറി, അവളുടെ തനിഗുണം പുറത്തു വന്ന് ജനങ്ങളെല്ലാവരും അത് തിരിച്ചറിഞ്ഞ് അവളുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു. അതോടുകൂടി ഞാൻ മനസ്സുകൊണ്ട് കാര്യം ചെയ്ത്, ഞാൻ റിവെഞ്ച് ചെയ്തിട്ടില്ലെങ്കിലും കാലം അവൾക്ക് മുന്നിൽ റിവെഞ്ചായി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ചാനൽ ഒരു വീഡിയോ ചെയ്ത് ഞാൻ അവസാനിപ്പിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോർമൽ അവളുടെ ഉപ്പ അവളെന്തോ ന്യായീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് റിയാക്ട് ചെയ്ത് അത്രയേ ഉള്ളൂ. അത് ചെയ്ത് ഞാനങ്ങ് വിട്ടുപോയതാണ്. പിന്നെ എനിക്കിത് കൂടാണ്ട് ബിഗ് ബോസ് ചാനലും കൂടി ഉണ്ട് അല്ലേ, അത് ഞാൻ അവരെ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങളെ കുറിച്ച് പറയാറുണ്ട്. അവിടെ നിന്ന് ഞാൻ ഒരിക്കലും പേഴ്സണൽ കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടില്ല, ഫുള്ളും ബിഗ് ബോസ് കണ്ടന്റുകൾ മാത്രമാണ് ചെയ്തത്. പക്ഷേ പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ പൊങ്ങി എന്ന സ്ഥിതിക്ക് ഉറപ്പായും നാളെയും മറ്റന്നാളായിട്ട് ആളുകൾ എന്നോട് ചോദിച്ചു തുടങ്ങും, മുൻകാമുക ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ട് നീ ഒന്നും എന്താ പറയാത്തത് എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കണ്ടന്റ് എടുത്ത് ചെയ്തത്. ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പലരും എനിക്ക് സപ്പോർട്ടായിട്ട് വരും. പക്ഷേ ഈ സപ്പോർട്ട് ഏത് വരാമെന്നറിയോ? അവൾ പുറത്തേക്ക് ഇറങ്ങുന്നവരെ. അവൾ പുറത്തേക്ക് ഇറങ്ങി ഒരു മണിക്കൂർ അങ്ങനെ കരഞ്ഞ് ലൈവ് ഇട്ട് ചെയ്യും. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇവൾ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അതോടെ വീണ്ടും ഞാനും അസ്ലയും മറ്റോ എല്ലാവരും കൂടി കള്ളനും കള്ളിയാകും. ഇതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഉള്ളത് പറയാലോ, ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രത്തോളം കാര്യങ്ങൾ വളച്ചൊടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള വേറൊരു പെണ്ണും ഇല്ല എന്നുള്ളതാണ്. അത് ബിഗ് ബോസിലൂടെ പലരും കണ്ടതുമാണ്. എനിക്കറിയാം 3 മാസം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാണെങ്കിൽ അവൾ ഉറപ്പായിട്ടും കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുള്ളത്. ഇനിയിപ്പോൾ കുറേ ജാസ്മിൻ ജാഫർ ഫാൻസുകാർ വന്ന് കരയാൻ തുടങ്ങും, അവൾ പുറത്തേക്ക് ഇറങ്ങിയ വീഡിയോ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. ഈ വീഡിയോ ഇവിടെ തന്നെ കാണും. കാരണം അവളെ കാരണം അനുഭവിക്കാവുന്നതിനെ മാക്സിമം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഉള്ളത് പറയാലോ, എനിക്ക് ഈ കോൺട്രവേഴ്സികൾ പിടിച്ച് നടക്കാനൊന്നും ഒരു താല്പര്യമില്ല. കാരണം ഞാൻ 3 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ട്, ഒരു റീച്ച് ഉണ്ട്. അത് ഇനിയും മുന്നോട്ട് എൻ്റേതായ രീതിയിൽ തുടർന്ന് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഈ ആപ്പ് ഉപ്പ് കോൺട്രവേഴ്സികൾ വിട്ട് അതിൻ്റെ വില കളയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.